Hello, welcome to my channel abcd5. I am Advocate Jasna Shabeer Ali. കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇല്ലാതിരിക്കുന്നു. കുറച്ച് തിരക്കുകളിൽ പെട്ടതുകൊണ്ടാണ് visualisation എന്ന ഈ ടെക്നിക്ക് ഇല്ലാതിരുന്നത്. ഇനി അങ്ങോട്ട് ദിവസവും അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ മുടങ്ങാതെ കാണണം. ഈ visualisation എന്നതിന്റെ 2 എപ്പിസോഡ് മുമ്പ് ഇട്ടിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണെന്ന് അറിഞ്ഞതിൽ സന്തോഷിക്കുന്നു. അപ്പൊ visualisation എന്ന ഈ ഒരു എപ്പിസോഡ്, ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. പക്ഷെ ആദ്യത്തെ 2 എപ്പിസോഡ് കാണാത്തവർക്കും ഈ മൂന്നാമത്തെ എപ്പിസോഡ് കാണാം. അപ്പൊ ഇന്ന് ഈ മൂന്നാമത്തെ എപ്പിസോഡ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ visualisation എന്നത് വിഷ്വൽസ് കണ്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കലാണ്. അപ്പൊ ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാൻ ഞാൻ ഈ വീഡിയോസിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് അതുപോലെ നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെ വിഷ്വൽസ് കണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാന്നൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. അപ്പോ ഇതാണ് പിക്ചർ. ഈ ചിത്രത്തിൽ നമുക്ക് ആരെയൊക്കെ കാണാൻ കഴിയും? Whom can we see in the picture? Whom, ആരെ എന്നുള്ളതിന് ഹൂം എന്താണ്? Can we see, നമുക്ക് കാണാൻ കഴിയുക. ഇൻ this picture, ഈ പിക്ചറിൽ, ഈ ചിത്രത്തിൽ. Whom can we see in this picture? ചിത്രത്തിൽ നമുക്ക് ഒരു അമ്മയെയും ഒരു മകളെയും കാണാൻ കഴിയും. അപ്പൊ അതെങ്ങനെ പറയാം? ചിത്രത്തിൽ, ഇൻ this picture, ഈ ചിത്രത്തിൽ, in this picture we can see, നമുക്ക് കാണാൻ കഴിയും, a mother and a daughter. In this picture we can see a mother and a daughter. മകൾ യൂണിഫോമിലാണ്. The daughter is in uniform. The daughter, മകൾ, is in uniform, യൂണിഫോമിലാണ്. അവളുടെ ബാഗ് അവളുടെ തോളിലാണ്. അത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിച്ചതാണ്. അതെന്തിനാണ് വീണ്ടും അത് പറഞ്ഞതെന്ന് വെച്ചാൽ അത് പിക്ചറിൽ കാണുന്നുണ്ട്. അത് എപ്പോഴും പറയുമ്പോൾ നമ്മളത് മറക്കില്ല, അതുകൊണ്ടാണ് വീണ്ടും അത് എടുത്തിട്ടത്. അപ്പൊ അവളുടെ ബാഗ് അവളുടെ തോളിലാണെന്നുള്ളതിന് അവളുടെ bag, her bag is on her shoulder. Her bag is on her shoulder. അവൾ സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അതെങ്ങനെ പറയും? She is getting ready to go to school. She is getting ready. Getting ready എന്ന് വെച്ച് കഴിഞ്ഞാൽ തയ്യാറെടുക്കുകയാണ്. She is getting ready, അവൾ തയ്യാറെടുക്കുകയാണ്. ടു ഗോ, പോകാൻ, എങ്ങോട്ട്? ടു സ്കൂൾ, സ്കൂളിലേക്ക്. She is getting ready to go to school. അവളുടെ അമ്മ അവൾക്ക് ഷൂലേസ് കെട്ടിക്കൊടുക്കുകയാണ്. Her mother is tying her shoelaces. Her mother, അവളുടെ അമ്മ, is tying, കെട്ടിക്കൊടുക്കുകയാണ്, കെട്ടുകയാണ്, her shoelaces. Her mother is tying her shoelaces. അവൾ നിൽക്കുകയും അമ്മ മുട്ടുകുത്തിയിരിക്കുകയുമാണ്. അപ്പൊ അവൾ നിൽക്കുകയാണെന്നുള്ളതിന് she is standing. അപ്പൊ ഇവിടെ നിൽക്കുകയും മുട്ടുകുത്തിയിരിക്കുകയും അങ്ങനെ വരുമ്പോൾ നമുക്ക് ആൻഡ് ആണ് വെക്കേണ്ടത്. She is standing and the mother is kneeling. ഇവിടെ നീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുകുത്തുക എന്നാണ്.
അപ്പോൾ she is standing, അവൾ നിൽക്കുകയാണ്. ആൻഡ് നിൽക്കുകയും, the mother is kneeling, അവളുടെ അമ്മ മുട്ടുകുത്തിയിരിക്കുകയുമാണ്. അവരുടെ പിറകിലായിട്ട് ഒരു സ്റ്റെയർ കേസ് കാണാം. We can see a staircase behind them. We can see, നമുക്ക് കാണാം. എന്ത് കാണാം? ഒരു സ്റ്റെയർ കേസ്, എ സ്റ്റെയർ കേസ്. അവരുടെ പിറകിലായിട്ട്, behind them. We can see a staircase behind them. Behind them എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിറകിൽ. We can see a staircase behind them. അവരുടെ ബെഡ്റൂം മുകളിലായിരിക്കാം എന്നുള്ളതിന് maybe their bedroom is upstairs. Maybe ആയിരിക്കാം എന്നുള്ളതിനാണ് മേ ബി ഉപയോഗിക്കുന്നത്. Their bedroom, അവരുടെ ബെഡ്റൂം, is upstairs, മുകളിലാണ്. മുകളിലായിരിക്കാം എന്നുള്ളതിനാണ് മേ ബി വെച്ചത്. Maybe their bedroom is upstairs. ഈ ഒരു പിക്ചർ കണ്ട് എന്തൊക്കെ പറയാൻ പറ്റുന്നു എന്ന് നിങ്ങൾ ഈ പിക്ചർ ഞാൻ ഇതാ അവിടെ തന്നിരിക്കുകയാണ്. ഇതൊന്ന് പോസ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നു എന്ന് ഒന്ന് പറയാ. അപ്പൊ ഇത്ര നേരം നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് ഈ പിക്ചർ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ മാത്രമായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ഈ പിക്ചർ ഞാനിവിടെ തന്നിട്ടുണ്ട്, നിങ്ങളിതൊന്ന് പോസ് ചെയ്തോളൂ. അപ്പൊ എല്ലാവർക്കും നന്നായി പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇത് ഇംഗ്ലീഷിൽ മാത്രമായിട്ട് ഒന്ന് പറഞ്ഞു നോക്കാം. Whom can we see in the picture? In the picture we can see a mother and a daughter. The daughter is in uniform. Her bag is on her shoulder. She is getting ready to go to school. Her mother is tying her shoelaces. She is standing and the mother is kneeling. We can see a staircase behind them. Maybe their bedroom is upstairs. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു പിക്ചറിലേക്ക് പോവാം. ഇതാണ് അടുത്ത പിക്ചർ. അപ്പൊ നമുക്ക് ഇതിൽ എന്തൊക്കെ നമുക്ക് തോന്നുന്നു എന്ന് ഒന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. ചിത്രത്തിൽ നമുക്ക് ആരെ കാണാം? Whom can we see in this picture? Whom can we see in this picture? ചിത്രത്തിൽ നമുക്ക് ആരെ കാണാം? ഇവിടെ നമുക്ക് ഒരു പെൺകുട്ടിയെ കാണാം, അല്ലെ? We can see, നമുക്ക് കാണാൻ കഴിയും. എ ഗേൾ here, ഒരു പെൺകുട്ടിയെ ഇവിടെ കാണാൻ കഴിയും. അപ്പൊ നമുക്ക് കാണാന്നുള്ളതിന് we see a girl here എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇവിടെ ഞാൻ we can see a girl here എന്നാണ് പറഞ്ഞത്, അതും ശരിയാണ്. We can see, നമുക്ക് കാണാൻ കഴിയും, എ ഗേൾ, ഒരു പെൺകുട്ടിയെ, ഇവിടെ here. We can see a girl here. അവൾ സ്കൂളിലേക്ക് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്. അതിന് she is leaving home to go to school. നമ്മൾ നേരത്തെ തയ്യാറെടുക്കുകയാണെന്നുള്ളതിന് getting ready, she is getting ready, അവൾ തയ്യാറെടുക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണെന്നുള്ളതിന് she is leaving home, she is leaving home, വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്. എന്തിനാ ഇറങ്ങി നിൽക്കുന്നത്? സ്കൂളിലേക്ക് പോകാൻ. To go to school, to go to school. ഞാൻ അങ്ങനെ ചിന്തിച്ചത് അവൾ ഗേറ്റിനടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. അതെങ്ങനെ പറയും? ഞാൻ അങ്ങനെ ചിന്തിച്ചത്, I thought so. അപ്പൊ ഈ സോ എന്ന് പറയുമ്പോൾ അങ്ങനെ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. I thought so.
Because കാരണം. She was standing near the gate. She was standing, അവൾ നിൽക്കുകയായിരുന്നു. നിയർ the gate, ഗേറ്റിനടുത്ത്. ഇവിടെ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിച്ചത്, കാരണം ഞാൻ ചിന്തിച്ചത് എന്നാണ് പറഞ്ഞത്. ഞാൻ ചിന്തിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ പാസ്റ്റ് ടെൻസ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ I thought so എന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ she is standing എന്ന് ഉപയോഗിക്കാൻ പാടില്ല, she was standing എന്ന് ഉപയോഗിക്കണം. പാസ്റ്റ് കണ്ടിന്യൂസ് ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, I thought so, ഞാൻ അങ്ങനെ ചിന്തിച്ചത്. Because കാരണം. She was standing near the gate, അവൾ ഗേറ്റിനടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചത്. അവൾ റോഡിലേക്ക് നോക്കി നിൽക്കുന്നു. അങ്ങനെ പറയാൻ she looks at the road. She looks, അവൾ നോക്കുന്നു. എങ്ങോട്ട് നോക്കുന്നത്? റോഡിലേക്ക്. At the road. She looks at the road. അവൾക്ക് റോഡ് ക്രോസ് ചെയ്യണം. She has to cross the road. അവൾക്ക് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ചെയ്യണം. She has to do. അപ്പൊ എന്താ ചെയ്യേണ്ടത്? She has to cross the road. Road cross ചെയ്യണം, റോഡ് ക്രോസ് ചെയ്യേണ്ടതുണ്ട്. She has to cross the road. അപ്പോ റോഡ് ക്രോസ് ചെയ്യുമ്പോ എനിക്കൊരു കാര്യം അവളോട് പറയണമെന്നുണ്ട്. അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു കുട്ടിയെ കണ്ടപ്പോ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാനിവിടെ അടുത്തൊരു സെന്റൻസ് ആയിട്ട് പറഞ്ഞത്. എനിക്കൊരു കാര്യം അവളോട് പറയണമെന്നുണ്ട്. അത് പറയാൻ I have something to tell her. അപ്പോ I have something, എനിക്കൊരു കാര്യമുണ്ട്, ടു ടെൽ ഹെർ, അവളോട് പറയാൻ. I have something to tell her, എനിക്കൊരു കാര്യം അവളോട് പറയണമെന്നുണ്ട് എന്ന് പറയാനും I have something to tell her. Road cross ചെയ്യുന്നതിന് മുമ്പ് നാം ഇരുവശത്തേക്കും നോക്കി വണ്ടികൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതെങ്ങനെ പറയും? റോഡ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പ്, before crossing the road. Before crossing the road we should look both ways to make sure that no vehicles are coming. അപ്പൊ ഇതെങ്ങനെ ഇങ്ങനെ ഈ സെന്റൻസ് വരുന്നു എന്ന് ഞാൻ ഒന്നുകൂടി വിശദീകരിച്ച് പറയാം. Before crossing the road, road cross ചെയ്യുന്നതിന് മുമ്പ്, ബിഫോർ മുമ്പ്, before crossing the road, road cross ചെയ്യുന്നതിന് മുമ്പ്, we should look both ways. അപ്പൊ റോഡിന് ഇരുവശം എന്നുള്ളതാണ്. അപ്പൊ ബോത്ത് വേസ് എന്നാണ് അവിടെ വെക്കേണ്ടത്. ഇരുവശം, ഇരുവഴികളിലേക്കും, ഇരുവശവും. We should look both ways, നമ്മൾ എന്തായാലും നോക്കണം, രണ്ട് വശത്തേക്കും നോക്കണം. ടു മേക്ക് ഷുവർ, ഉറപ്പുവരുത്താൻ. ടു മേക്ക് ഷുവർ, ഉറപ്പുവരുത്താൻ എന്നുള്ളതിനാണ് ടു മേക്ക് ഷുവർ, ഉറപ്പുവരുത്താൻ. എന്താ ഉറപ്പുവരുത്തേണ്ടത്? എന്താണ് ഉറപ്പുവരുത്തേണ്ടത് എന്നുള്ളത് ദാറ്റ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇനി പറയേണ്ടത്. That no vehicle are coming. No vehicles are coming, ഒരു വെഹിക്കിളും ഒരു വണ്ടികളും വരുന്നില്ലെന്ന്. No vehicles are coming. That no vehicles are coming, ഒരു വാഹനവും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ. അതാണ് അവിടെ അർത്ഥമാക്കുന്നത്. ഒന്നുകൂടി പറയാം. Before crossing the road we should look both ways to make sure that no vehicles are coming. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ പിക്ചർ ഞാനിവിടെ കൊടുക്കാം.
ഈ പിക്ചർ നോക്കി നിങ്ങളിപ്പോ വീഡിയോ പോസ് ചെയ്യാൻ പോവാണ്. വീഡിയോ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് ഇത്ര നേരം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കൂ. ഇംഗ്ലീഷിൽ മാത്രമായിട്ട് പറഞ്ഞു നോക്കൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പറയാൻ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോ ഞാനിത് ഇംഗ്ലീഷിൽ ഒന്നുകൂടെ പറയുകയാണ്, ഇംഗ്ലീഷിൽ മാത്രമായിട്ട് ഒന്നുകൂടി പറയാണ്. അപ്പൊ എന്നോടൊപ്പം പറയാൻ സാധിക്കുന്നവർക്ക് പറയാം. Whom can we see in this picture? We can see a girl here. She is leaving home to go to school. I thought so because she was standing near the gate. She looks at the road. She has to cross the road. I have something to tell her. Before crossing the road, we should look both ways to make sure that no vehicles are coming.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കണ്ട് എല്ലാവർക്കും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു visualisation എപ്പിസോഡുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.